Good morning sir.
Good morning.
വന്നത് നന്നായി. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഒരു ചാൻസ് ഉണ്ടായല്ലോ സംസാരിക്കാൻ. ഞാൻ ഈ ഫൈനാൻഷ്യൽ കാര്യത്തിൽ അങ്ങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. You know so many things, while ഞാൻ എൻജിനീയറാണ്. I don't know anything about this finance. ഞാൻ പല കമ്പനികളിൽ പല പോസ്റ്റുകളിലൊക്കെ ഇരിക്കുമ്പോഴും കംപ്ലീറ്റ് ഈ അക്കൗണ്ട്സിൻ്റെയും പിന്നെ ആ ചാർട്ടേഡ് അക്കൗണ്ടിനെ ഏൽപ്പിക്കുക, അത് വിടുക, അതവർ ചെയ്തോളും, അതിനകത്ത് ഞാൻ തലയിടാറില്ല. അതുകൊണ്ട് എനിക്കൊരു ബേസിക് നോളജ് പോലും ഇതിലില്ല. എന്നാൽ എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് it could be foolish, it could be silly, or accidentally it could be intelligent also. ആ ചോദ്യം ഇന്റലിജന്റ് ആണെങ്കിൽ അത് ഭാഗ്യവശാൽ സംഭവിച്ചതാണെന്ന് വിചാരിച്ചാൽ മതി. ജനറലി ആൾക്കാർക്കുള്ള സംശയമാണ് എൻ്റെ ഈ ഫൈനാൻഷ്യൽ ഇയർ ഏപ്രിൽ 1-ന് തുടങ്ങുന്നു, ബാക്കി ഭൂലോകം മുഴുവൻ ജാനുവരി 1-നാണ് തുടങ്ങുന്നത്. ഫൈനാൻഷ്യൽ ഇയർ മാത്രം ഏപ്രിൽ 1-ന് തുടങ്ങേണ്ട കാര്യം എന്താ? എന്നിട്ട് ഇല്ലാത്ത പ്രയാസം മുഴുവൻ 20-21-ലെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, 21-22-ലെ, 23-24-ലെ, ചേട്ടാ ഇത് എന്ത് 21-ലെ 22-ലെ 23-ലെ എന്ന് പറയുകയും ചെയ്യും. ഇത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. എന്തിനാണ് ഈ കുടച്ചക്രം ഏപ്രിൽ 1-ാം തീയതി തുടങ്ങുന്നത്?
എന്തായാലും എനിക്ക് thank you so much ചേട്ടൻ്റെ ടൈം എനിക്ക് കിട്ടിയതിൽ, വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിലും. എന്തായാലും ഒരു ഇന്റലിജന്റ് അല്ലാത്ത ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എല്ലാവരുടെയും മനസ്സിൽ, ഇവൻ ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്താണ് ആക്ച്വലി നമ്മുടെ ബാങ്കിങ് സിസ്റ്റം അന്ന് കാലണ്ടർ ഇയർ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 90s, early 90s late എയ്റ്റീസിലൊക്കെയാണ് ഈ ബാങ്ക് ഈ ഫിനാൻഷ്യൽ ഇയറിലേക്ക് അലൈൻ ചെയ്യുന്നത്. അപ്പൊ അന്ന് ട്രാൻസിഷണൽ ഫിനാൻഷ്യൽ ഇയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഡിസംബർ ക്ലോസ് ചെയ്ത് പിന്നെ ഒരു 3 മാസം കൂടെ ക്ലോസ് ചെയ്ത്, അങ്ങനെ ആക്ച്വലി 88-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇത് കാലണ്ടർ ഇയർ ആയിട്ടുണ്ടായിരുന്ന ബാങ്കിനെ നമ്മൾ ഏപ്രിൽ 1 മുതലാക്കി. പിന്നെ അതുപോലെ തന്നെ അന്ന് ഇൻകം ടാക്സ് ഫയലിങ് നമുക്ക് നമ്മുടേതായ ഇയേഴ്സ് ചൂസ് ചെയ്യാമായിരുന്നു. കലണ്ടർ ഇയർ ചൂസ് ചെയ്യാം, ഏപ്രിൽ. അപ്പൊ പലർക്കും പല രീതിയിലുള്ള ഇയേഴ്സ് ചൂസ് ചെയ്യാം. അപ്പൊ ഇത് അന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതെല്ലാം കൂടെ ഒന്ന് സ്റ്റാൻഡർഡൈസ് ചെയ്യുക. ഏപ്രിൽ മുതലാണ് നമ്മുടെ ബഡ്ജറ്റ് തുടങ്ങുന്നത്. അപ്പൊ അവിടെയാണ് ഈ ഫിനാൻഷ്യൽ ഇയർ എന്തുകൊണ്ട് ഏപ്രിൽ 1 മുതൽ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വന്നത്. അപ്പം financial year different from calendar year.
അല്ല, Budget April 1-ന് തുടങ്ങുന്നത്, why not January 1?
അപ്പൊ ഇതൊരു ലെഗസി ഇഷ്യൂ ആണ്. അതായത് ബ്രിട്ടീഷ് അവരുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിന് അവരുടെ കോളനീസിലെല്ലാം ഈ പറയുന്ന പോലെ ഏപ്രിൽ മുതൽ തുടങ്ങുന്നു. ഇന്ത്യയിൽ അതിന്റെ എനിക്ക് തോന്നുന്നത് അവർക്ക് ബ്രിട്ടനിലെ ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ബ്രിട്ടീഷ് ഇതിലും ഏപ്രിൽ മുതലായിരുന്നു എന്ന് തോന്നുന്നു.
അവർക്ക് എന്തായിരുന്നു കൺവീനിയൻസ് ഏപ്രിൽ 1?
ഇന്ത്യയെ പറ്റിയുള്ള ഒരു റീസൺ പറയുന്നത്, ഒരുപക്ഷെ അഗ്രികൾച്ചറൽ ഇത് സീസൺ എൻഡ് ചെയ്യുന്നത് മാർച്ച് വെച്ചിട്ടാണ് all over India. April മുതലൊരു fresh സ്റ്റാർട്ടാണ്. അപ്പൊ ഈ ഇതിനെ മോണിറ്റൈസ് ചെയ്ത് കഴിഞ്ഞ് ഈ പണമെല്ലാം ഫാമേഴ്സിന് കിട്ടിക്കഴിഞ്ഞ് ഒരു പുതിയതായിട്ട് വരുന്ന അങ്ങനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിന് വേണ്ടിയിട്ടാണെന്നാണ് ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത്.
ഞാൻ ഇത് നമ്മുടെ LC Jain ഉണ്ടല്ലോ, ലക്ഷ്മി ചന്ദ് ജെയിൻ, മരിച്ചുപോയി ഇപ്പോൾ. വലിയ ഇടതുപക്ഷക്കാരൻ, കമ്മ്യൂണിസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ 80s ഈ ബജറ്റിനെ പറ്റിയൊക്കെ വലിയ കമൻസ് എഴുതുകയും ലേഖനം എഴുതുകയും, 90s Doordarshan തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൽ ചർച്ചയ്ക്ക് വരികയും ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഓൺലൈൻ ചർച്ചയുണ്ടല്ലോ, അവതരിപ്പിക്കുന്നതിനെ പറ്റിയുള്ള അനാലിസിസ്, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സാമാന്യം നല്ല പ്രായമുള്ള മനുഷ്യൻ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ ഇത് എന്തിനാണ് ഏപ്രിൽ 1-ന് എന്ന് ചോദിച്ചു. That time I was too young compared to LC Jain. LC Jain is a towering figure. പുള്ളി എന്നോട് പറഞ്ഞു, my dear boy, I just don't know. I just don't know. There is no meaning in this April 1st, but we have been doing this, we are continuing it. You know, certain nonsensical things, you start and you will continue without any rhyme or reason, you will go on doing that.
reason. അപ്പൊ ഇതിനൊരു നമുക്ക് ഒരു ജസ്റ്റിഫയബിൾ റീസൺ എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിനെപ്പറ്റി ഈ പറയുന്ന ഒരു ഫൈനാൻഷ്യൽ ഇയർ, കാരണം അതിനകത്ത് അലൈൻ ചെയ്യാൻ വ്യത്യാസം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഇതല്ലാതെ ഇതിൽ കഥയില്ല.
അപ്പൊ അതിനൊരു ജസ്റ്റിഫയബിൾ റീസൺ ഇത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഒരു അഗ്രികൾച്ചർ ഇതിന്റെ എൻഡ് ചെയ്യുന്നു, ആ ഫാർമേഴ്സിന്.
ഇതുപോലെയാണ് ഈ ബാങ്കിങ്, ഇപ്പൊ ബാങ്കിങ് സിസ്റ്റം ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ബാങ്കിന് നേരത്തെയൊക്കെ വലിയ പ്രയാസപ്പെട്ടാണ് നമ്മൾ ഇന്ന് DDക്ക് പൈസ അടച്ചാൽ നാളെ DD കിട്ടുള്ളൂ എന്നൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. ശരി, അത് പോട്ടെ, പോയ കാലത്തെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എല്ലാം ആധുനികവൽക്കരിച്ചു, കമ്പ്യൂട്ടറായി, എല്ലാമായി. ഇപ്പോഴും അർദ്ധവാർഷിക ക്ലോസിങ് ഒരു ദിവസം അവധിയുണ്ട്, സെപ്റ്റംബർ 30 സംതിങ്. അത് കഴിഞ്ഞിട്ട് വാർഷിക ക്ലോസിങ് മാർച്ച് 30, 31 അവർക്ക് ഭയങ്കര തിരക്കാണ്. അർദ്ധരാത്രി വരെ അവർ വർക്ക് ചെയ്യുന്നു, ബാങ്കിന് ഹോളിഡേ, വേറെ ഒന്നും നടക്കില്ല, ക്ലോസിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര tension. What tension? Everything is computerised, every day everything is updated. രാത്രി 8 മണിയോ 9 മണിയൊക്കെ ആകും ബാങ്കിലെ സ്റ്റാഫ് പലപ്പോഴും വീട്ടിലെത്താൻ. അവരോട് ചോദിക്കുമ്പോൾ എല്ലാ ദിവസവും ടാലി ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഫൈൻ. എല്ലാ ദിവസവും എല്ലാ സാധനവും ടാലി ചെയ്ത് എല്ലാം കൃത്യമാകുന്ന ആൾക്കാർക്ക് പിന്നെ എന്താ ഫൈനാൻഷ്യൽ ഇയർ എൻഡിൽ ഒരു പ്രത്യേകത? അന്ന് മാത്രമേ ജോലിയല്ലേ ഉള്ളൂ. മാർച്ച് 30-ന് തീർന്ന് 31-ന് എൻ്റർ ചെയ്യുക. The moment you enter it, the whole banking സിസ്റ്റത്തിൽ അത് ഫീഡാവും. അങ്ങനെ കംപ്ലീറ്റ് നെറ്റ്വർക്കിംഗ് ആണല്ലോ ഇപ്പൊ. പിന്നെ ഇവർക്ക് എന്താ ഈ അവധി ദിവസത്തിൽ ചെയ്യുന്നത്?
അല്ല, അത് ഈ ഫൈനലൈസേഷൻ എൻട്രീസും റെക്കൺസിലിയേഷനും, കാരണം ഒരു മൾട്ടിപ്പിൾ സോഴ്സസ് നിന്നാണ് ഈ അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ
Sir, but this is happening every day.
ആണെങ്കിൽ പോലും, അല്ല, ഈ അവധി വേണോ വേണ്ടോ എന്നുള്ളതാണ്. അത് അഗെയിൻ നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊരു കാലാകാലങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു കൺവെൻഷനെ കണ്ടിന്യൂ ചെയ്യുന്നു. അതിനൊരു ലെതാർജി ഉണ്ട് അത് മാറ്റാനായിട്ട്. ഇപ്പം എന്തിനാണ് കോടതിക്ക് അവധി എന്ന് ചോദിക്കുന്നത് പോലെയാണ്. അപ്പോ ഇത് ചില ബ്രിട്ടീഷ് ലെഗസി നമ്മള്
അല്ല, ഞാനിത് പറയുമ്പോൾ lot of my friends who are working and retired from banks, അവരോട് ഞാനൊരു അപ്പോളജി പറഞ്ഞുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഞാനിത് പണ്ട് ഈ ഉച്ചയ്ക്ക് 2 മണിക്ക് ബാങ്കിങ് അവേഴ്സ് കഴിയൂല, 2 മുതൽ 5 വരെ ഇവരെന്ത് ചെയ്യുന്നു പഴയ കാലത്ത്? ഞാനിത് പോയി നോക്കിയിട്ടുണ്ട്. ഈ ഷട്ടറിൻ്റെ ഇടയ്ക്ക് കൂടി കാരംസ് കളിക്കായിരുന്നു വിദ്വാൻമാർ. ഒരു ബ്രാഞ്ച്, that particular branch, ഞാൻ ജനറലൈസ് ചെയ്യില്ല, because I have lot of good, respectable, dedicated officers and workers in bank. They are my friends. They should not feel bad about what I am talking, but that was what was happening at that time.
അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ജോലി ചെയ്യുന്നവര് ചെയ്തുകൊണ്ടിരിക്കും.
Because you give ആ
അത് ഈ ലെഡ്ജറൈസ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, ടാലി ചെയ്യുക, അന്നത്തെ ക്യാഷ് ടില്ലിൽ ബാലൻസ് വെച്ചിട്ട് പോകാനൊക്കെ ഉള്ളൂ. പക്ഷെ ഇത് അങ്ങനെ ചെയ്യുന്നവര് പണ്ടും ഇന്നും ജോലി ചെയ്യുന്നവര് ചെയ്യുകയും ഈ ക്യാരംസ് കളിക്കുന്നവർ ക്യാരംസ് കളിക്കുകയും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ എന്റെ ബാങ്ക് ഓഡിറ്റ്സ് കഴിഞ്ഞ ഒരു 30 ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസിൽ. അതെല്ലായിടത്തും, ഈ ബാങ്ക്സ് മാത്രമല്ല, എനി ഇൻസ്റ്റിറ്റ്യൂഷൻ, ആളുകൾ ജോലി ചെയ്യുന്നവർ will keep doing the work. അതുകൊണ്ടാണ് ഈ വാസ്തവമായി നമ്മുടെ ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റം ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത് ഒരു കാര്യം. ബാങ്കുകൾ അതേസമയം ഈ സ്മോൾ ഇൻവെസ്റ്റേഴ്സ് അവരെ കാര്യമായിട്ട് എടുക്കാറില്ല. സ്മോൾ ഡെപ്പോസിറ്റേഴ്സ് ഇവരെ കാര്യമായിട്ട് എടുക്കാറില്ല. ഇപ്പോഴും ഒരു വെറുതെ ഉഴുന്നുവടയും ഒക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ 200 രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ 200 രൂപ, because 200 രൂപയ്ക്കും 200 കോടി രൂപയ്ക്കും ജോലി ഒന്ന് തന്നെയാണ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം. So ₹200 is a nuisance for them. ഈ ഒരു അവസ്ഥ ഇപ്പോഴുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ബാങ്കുകളുടെ പലവിധ പരസ്യങ്ങൾ വരും. ഹൗസിംഗ് ലോൺ, വെഹിക്കിൾ ലോൺ, ആ ലോൺ, ഈ loan. Have you ever seen Mudra loan advertisement? "Come to us for a Mudra loan." Mudra loan ഭീകരമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അഡ്വർടൈസ് ചെയ്യുന്ന സാധനമാണ്. എല്ലാ പൊളിറ്റീഷ്യൻസും ടിവിയിലൊക്കെ അലറി വിളിക്കും, 4 കോടി മുദ്ര ലോൺ കൊടുത്തു. ഇപ്പോഴും you ask someone, എവിടെ കിട്ടും മുദ്ര ലോൺ? ഫെഡറൽ ബാങ്കിൽ കിട്ടുമോ? സ്റ്റേറ്റ് ബാങ്കിൽ കിട്ടുമോ? സഹകരണ ബാങ്കിൽ കിട്ടുമോ? കരുവന്നൂർ ബാങ്കിൽ കിട്ടുമോ? സഹകരണ ബാങ്കിൽ is it a facility? സാധാരണ ഒരു പാവപ്പെട്ട സ്ത്രീ, അവര് ഈ ബാഗ് പ്ലാസ്റ്റിക് കൊണ്ട് ബാഗ് നെയ്ത് ചെയ്യുന്നു. അവർക്കൊരു 50,000 ലോൺ മതി. കുറച്ച് റോ മെറ്റീരിയൽ പ്ലാസ്റ്റിക് വാങ്ങണം, അതിന് വയ്ക്കാൻ പൂ വാങ്ങണം, ഇതൊക്കെ.
50,000 രൂപ വേണം. ഇവർ ബാങ്കിൽ ചെന്ന് എന്താ? അപ്പൊ തന്നെ അല്ല, ലോൺ, ലോൺ, അത് മുദ്ര ലോൺ. എന്ത് മുദ്ര ലോൺ? എവിടെ കടലാസ് ഉണ്ടോ കയ്യില്? അല്ല, എന്ത് കടലാസ്? ആ, അതൊക്കെ നോക്കിയിട്ട് വാ. എവിടെ നോക്കാൻ? ഈ സ്ത്രീ എന്ത് ചെയ്യും? അവർ ഈ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുക്കാൻ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എംബറാസ്മെന്റും പരിഭ്രമവുമില്ല. പോലീസുകാർ ഇതുപോലെ പെരുമാറാറുള്ളൂ. എന്താ, നമുക്ക് അടി കിട്ടിയിട്ട് നമ്മൾ പരാതി കൊടുക്കാൻ പോയിരിക്കുക, തല്ലി കിട്ടിയതും പോലെ ഈ അപമാനവും കൂടെ സഹിക്കണം. ഇതുപോലെ ആൾക്കാരോട്, ചെറിയ മനുഷ്യരോട് പെരുമാറുക. എന്നാൽ ആ ഹൃദയം തുറന്ന് പെരുമാറുന്നവരില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ബട്ട് തിങ് is, ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞാൽ എന്താ? See, you can get Mudra loan at following places. Alappuzha ജില്ലയിൽ ഇന്ന ഇന്ന ബാങ്കിൽ കിട്ടും, എറണാകുളത്ത് ഇന്ന ഇന്ന ബാങ്കിൽ കിട്ടും. ഗവൺമെന്റും അഡ്വർടൈസ് ചെയ്യില്ല, ബാങ്കുകളും അഡ്വർടൈസ് ചെയ്യില്ല. But people will speak about Mudra loan, Mudra loan. I am hearing this from ഒരു 2014-ൽ മോദി വരുന്നു, 2015-നുള്ളിൽ തന്നെ ഫസ്റ്റ് അദ്ദേഹം കൊണ്ടുവന്ന ഏർപ്പാടാണ് മുദ്ര ലോൺ.
ഈ മുദ്ര ലോണിന്റെ ഒരു ഓവറോൾ ചേട്ടൻ പറഞ്ഞ കമന്റ്സിനെല്ലാമായിട്ടൊന്ന് ഒരു റെസ്പോൺസ് പറയുകയാണെങ്കിൽ, ഇന്നത്തെ ഒരു ഗ്ലോബൽ സിനാരിയോയില് ചേട്ടൻ പറയുന്നത് ഞാനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
ആ
പക്ഷെ എന്നാലും എനിക്കത് ഒന്ന് മെൻഷൻ ചെയ്യാതിരിക്കാൻ ഒക്കില്ല. നമ്മളൊരു ഇന്നത്തെ ബാങ്ക് കംപ്ലീറ്റ് മെർജ് ചെയ്തു, ബിഗർ ഇതായി. ഒരു ഗ്ലോബൽ സിനാരിയോയിൽ ഒരു ഗ്ലോബൽ പ്ലെയർ ആയിട്ട് വേണമെങ്കിൽ വലിയ ബാങ്ക്സ് വേണം. അപ്പൊ അതുകൊണ്ടാണ് വാസ്തവം പറഞ്ഞാല് ചെറിയ ചെറിയ ബാങ്ക്സ് ഇനീഷ്യേറ്റ് ചെയ്തത്. ഇപ്പൊ പേയ്മെന്റ് ബാങ്ക് എന്നും സ്മോൾ ഫൈനാൻസ് ബാങ്ക്, ഇപ്പൊ ഈസാഫ് പോലുള്ള അല്ലെങ്കിൽ ഇക്വിറ്റാസ് പോലെ ബന്ധൻ ബാങ്ക് പോലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബാങ്കുകളെ ഇത് ഇനീഷ്യേറ്റ് ചെയ്തത് ചെറിയ കസ്റ്റമേഴ്സിനെ ലോൺസ് ഡിസ്ബേഴ്സ് ചെയ്യാനും മറ്റുമൊക്കെ. അത് എത്രമാത്രം ഇഫക്റ്റീവ് ആയി എന്നുള്ളത് it's A different matter. പക്ഷേ there was A concept. ആ ഒരു കോൺസെപ്റ്റ് എന്താന്ന് പറഞ്ഞാൽ SBI പോലെ എന്ന് പറയുന്നത് വേൾഡിലെ ഗ്ലോബൽ ബാങ്ക്സ് HSBCയോ സിറ്റി ബാങ്കോ അങ്ങനെയുള്ള ചാൻചാട്ടോ ഒക്കെ പോലുള്ള ബാങ്കുകളുമായിട്ട് നമ്മുടെ എക്കോണമിക്ക് ഒരു തരത്തിന് നിൽക്കണമെങ്കിൽ you need huge banks. ഇതിനകത്ത് അതിന്റെ ഒരു റീസണും ഉണ്ട്. നമ്മൾ പണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫൈനാൻസിന് ICICIയും IDBIയും എന്നൊക്കെ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഫൈനാൻസ് കമ്പനീസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മെർജ് ചെയ്ത് ബാങ്കാക്കി. അത് ഇൻഫ്രാസ്ട്രക്ചർ ഫൈനാൻസിങ്ങിന് അല്ലെങ്കിൽ അതിനെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു ബാങ്കിങ് സെക്ടർ ഇല്ല, അല്ലെങ്കിൽ ഫൈനാൻസിങ് സെക്ടർ ഇല്ലാതായി. അപ്പം ഇതെല്ലാം ബാങ്കിന്റെ തലയിൽ തന്നെ. അപ്പൊ ഈ ഏറ്റവും താഴേക്കുള്ള 10,000 രൂപ തോന്നിക്ക് സ്ട്രീറ്റ് വെണ്ടറിന് വേണ്ട ലോൺ മുതൽ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഒരു പവർ ഇത് അല്ലെങ്കിൽ ഓയിൽ റിഫൈനറി ചെയ്യുന്ന ഗ്രൂപ്പിനുള്ള ഇതുമെല്ലാം ഒരേ പ്രോസസ്സിലൂടെ പോയി. ഇതിനെ ഒരു മോഡറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് സ്ട്രക്ചർ ചെയ്ത് ഗ്രൂപ്പ് ചെയ്യാനോ വേണ്ടിയിട്ടാണ് ഒരു പക്ഷേ പേയ്മെന്റ് ബാങ്കും സ്മോൾ ഫൈനാൻസ് ബാങ്കും ഒക്കെ ഉള്ളത്. സോ that സാധാരണക്കാർക്ക് ഇത് ചെയ്യാം. ഇതിന്റെ ഇഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത്, സി, കേരളത്തിൽ എസ്പെഷ്യലി നമ്മൾ ഹൈലി യൂണിയനൈസ്ഡ് ആണ്. എല്ലാ കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയം കലർത്തുന്നവരാണ്. അപ്പൊ ഇത് ചെയ്യുമ്പോ ഇത് മോദിയുടെ മുദ്രാ ലോണാണ്, അത് കൊടുത്ത് ഒരു ബെനഫിഷ്യറി വന്നാൽ എന്നൊക്കെ പറയുന്ന ഒരു വളരെ അത് നമ്മുടെ നാടിന് വേണ്ടി തന്നെയാണ് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. ഇതിനകത്ത് ഞാൻ നമ്മുടെ
ഡസന്റ് മാറ്റർ സാർ, എനിക്കിതിന്റെ പൊളിറ്റിക്സ് മനസ്സിലാവും. ഓ, അതിന്റെ ബെനിഫിറ്റ് മോദിക്ക് പോകില്ല, അതുകൊണ്ട് അത് മിണ്ടണ്ട, ഇങ്ങനെയൊക്കെ ബാങ്ക് എംപ്ലോയീസ് വിചാരിക്കുന്നു. But Modi can do this, reroute it through Post Office Savings Bank.
ഞാൻ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ പോസ്റ്റ് ഓഫീസിൽ ഒരു ബാങ്ക് തുടങ്ങിയതും ഇതിന്റെ റോൾ ഔട്ട്
ഇത് വരുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോ ബന്ധൻ ബാങ്ക് ഇതൊരു പോപ്പുലർ ബാങ്ക് അല്ല കേരളത്തിൽ. ഒന്നാമത് കേരളത്തിൽ ഇപ്പോൾ സഹകരണ ബാങ്ക് എന്ന് കേട്ടാൽ ആൾക്കാർക്ക് പേടി. അതുകൊണ്ട് ബന്ധൻ ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താടാ, ഇതിനൊക്കെ എങ്ങനെ വിശ്വസിക്കും? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് പഴയതാണ്, ഒരു വിശ്വാസ്യതയുടെ ഒരു എലമെന്റ് ഉണ്ടല്ലോ. ESAF Bank, despite their lot of advertisement, അവർക്ക് ഈ ക്രെഡിബിലിറ്റിയിൽ അവർ മറ്റ് ബാങ്കുകളെക്കാൾ, അവർ മോശമെന്നല്ല ഞാൻ പറയുന്നത്, മറ്റ് ബാങ്കുകളെക്കാൾ താഴെ നിൽക്കുന്നു. കേരളത്തിലൊരു ആവറേജ് മനുഷ്യനോട് ഫെഡറൽ ബാങ്ക് വേണോ ഇസാഫ് ബാങ്ക് വേണോ?
ഒരു ന്യൂജൻ ബാങ്ക് ആണ്.
ഫെഡറൽ ബാങ്ക് മതി. പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്, ഒരു ഉറപ്പുണ്ട്.
അതെ, ഒരു ഗുഡ്വില്ലിന്റെ കാര്യമുണ്ട് ഡെഫിനറ്റ് ആയിട്ട്.
അപ്പൊ ഈ ഒരു ഇതിന് ഇത് ബാക്കപ്പ് കൊടുക്കേണ്ടത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ്. അവർ പറയുക, നിങ്ങൾ you go to post ഓഫീസിന് നല്ല ക്രെഡിബിലിറ്റി ഉണ്ട്. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക്, അത് അവർ ഈ 5 രൂപ 10 രൂപക്കാരനൊക്കെ എന്റർടൈൻ ചെയ്യും. Use that facility. And SBTയും കാനറ ബാങ്കും ഒക്കെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ചെയ്തോട്ടെ, വിരോധമില്ല. ബട്ട് ഈ പറഞ്ഞ ലോവർ സ്ട്രാറ്റയിലുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാനും അവരോട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാനുള്ള സ്റ്റാഫും സിമ്പിൾ കമ്പ്യൂട്ടറൈസ്ഡ് ഏർപ്പാടും ഒക്കെ വന്നെങ്കിൽ നമ്മുടെ എക്കോണമിയിൽ ഒരു മാറ്റം വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഒരു മാറ്റം ഡെഫിനറ്റ്ലി എൻ്റെ ഒരു പേഴ്സണൽ ഇതിനകത്ത് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഈ ഫിൻടെക് കമ്പനീസ് ഇതിനകത്ത് വളരെ ശക്തമായ ഒരു ഇതുണ്ട്. നമ്മൾ പണ്ട് ഈ ഡിജിറ്റൽ പേയ്മെന്റ് പറയുമ്പോൾ ഒരുപാട് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുമോ ഇല്ലയോ. ഇന്നിപ്പോ നമ്മളൊരു ചായ കുടിച്ചാൽ പോലും ഒരു സ്കാൻ ചെയ്ത് പേ ചെയ്യാനുള്ള ഒരു ലെവലിലോട്ട് എത്തി.
അതെ,
സാധാരണക്കാർക്ക് സാധാരണ റിസീവ് ചെയ്യാനുമുണ്ട്. ഇപ്പൊ വഴിയിൽ നിൽക്കുന്ന കച്ചവടക്കാർക്ക് പോലും ഇതുണ്ട്. അപ്പൊ ഇതുപോലെ ഇന്ന് ഈ ലോൺസ് ഡിസ്ബേഴ്സ് ചെയ്യുന്നത് ഇതുപോലെ ചെറിയ ലോൺസ് പോലും. പക്ഷെ ഇതിലെല്ലാം ഉള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ KYC അല്ലെങ്കിൽ ആളുകളുടെ ക്രെഡിബിലിറ്റി, അവരുടെ ഒരു ക്രെഡിറ്റ് വർത്തിനെസ് ഇത് ചെയ്യുക. ഇന്ത്യ പോലുള്ള വലിയ ഒരു 140 കോടി ജനങ്ങളുള്ളിടത്ത് ഇത് എല്ലാവരോടും എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഡെഫിനറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഒരു ഷിയർ സൈസിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മാറ്റം വന്നിട്ടുണ്ട് ഡെഫിനറ്റ് ആയിട്ടും. If you look at the banking sector, ഈ ബാങ്കിങ് എന്നുള്ളത് മാത്രമല്ല, ഇത് ഫിൻടെക് എന്ന് പറയുന്ന ഒരു ലെവലിലോട്ട് പോയി, ഡിജിറ്റൽ പേയ്മെന്റിലോട്ട് പോയി, ഡിജിറ്റൽ ബാങ്കിങ്ങിലോട്ട് പോയി. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ഫ്രോഡും അതിനകത്ത് തന്നെ വന്നു തുടങ്ങി. ഈ everything has a positive and negative എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ ഒരുപാട് ഈ ലോൺ ആപ്പ് വഴി ആളുകളെ ലോൺ കൊടുത്തിട്ട് വലിയ തുക പിരിക്കുന്നു എന്നൊക്കെ പറയുന്ന, അപ്പൊ ഇവിടെ നമ്മൾ കുറെ കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, കുറെ കൂടെ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, എന്താണ് ഈ ഓൺലൈനിൽ കൂടെ വരുന്നത്.
റൈറ്റ്. ശരിക്കും പറഞ്ഞാൽ ഈ is of doing business എന്ന് പറയുന്ന പോലെ is of doing banking, അത് common man should feel that I am getting everything whatever is due for me. There is a set procedure which I have to complete, and it's assured that I'll get a loan. I have to repay it back regularly. If I don't pay it, I'll be caught. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ മെല്ലെ വരുന്നു എന്നാണ് രഞ്ജിത്ത് പറഞ്ഞു വരുന്നത്.
അതായത് നമുക്കൊരു ആബ്സല്യൂട്ട്ലി. അത് മാത്രമല്ല, ഇപ്പൊ നമുക്കൊരു ബേസിക്, എൻ്റെ ഒരു പേഴ്സണലി I feel ഒരു ഡിസൊബീഡിയൻസ് നമുക്കുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അത്
നമ്മളങ്ങനെ ഒരു ലോ അബൈഡിങ് അല്ല പൊതുവെ നമ്മുടെ പോപ്പുലേഷൻ.
അല്ല. അപ്പൊ അത് ഒരു പക്ഷേ ഈ പറയുന്ന പോലെ സിവിൽ ഡിസൊബീഡിയൻസിന്റെ ഒരു ലെഗസി, നമ്മളിലൊരു എന്ത് നിയമം ഉണ്ടായാലും അത് പാലിക്കണ്ട എന്ന് നമ്മൾ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മൾ എന്ത് നിയമവും തെറ്റിക്കണം എന്നുള്ളൊരു നമുക്കൊരു വളരെ ലോ ലെവൽ.
ഇത് അല്ല, കംപ്ലയൻസ് ടു ലോ പൊതുവെ നമ്മുടെ കുറവാണ്. നമ്മൾ വെറുതെ റോഡ് ക്രോസ് ചെയ്യാനാണെങ്കിലും സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യില്ല നമ്മൾ, അതിന് മുമ്പോ അതിന് ശേഷമോ പോയിട്ട് ക്രോസ് ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവമാണ്.
അപ്പൊ ഇത് പിന്നെ രണ്ട്, നമ്മൾ ഈ ഒരു ഡെമോക്രസി ആകുമ്പോ നമ്മൾ we for the people by the people ഒക്കെ ആണെങ്കിലും the moment government ആയി കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ഡുവാലിറ്റി ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
അതെ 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 അതെ
അതായത് അത് ഗവൺമെന്റും ഞാനും എന്നുള്ളതാണ്, അല്ലാതെ ഞാൻ തന്നെയാണ് ഗവൺമെന്റ് എന്നുള്ളൊരു ഫീൽ നമുക്കില്ല, അതൊരു ഡ്യൂട്ടിയോ റെസ്പോൺസിബിലിറ്റിയോ നമുക്കില്ല.
അതില്ല.
അപ്പൊ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്താൽ മാത്രമേ ചേട്ടൻ പറയുന്നത് പോലെ ആളുകൾക്ക് ജോലി ചെയ്യാൻ താല്പര്യം വരുള്ളൂ, അല്ലെങ്കിൽ ലോൺ എടുക്കാനായിട്ട് പോകുന്ന ആളിനെ ട്രീറ്റ് ചെയ്യുന്നതിനൊരു ഒരു ഡെഫിനറ്റ് ആയിട്ട് ഒരു സിവിലൈസേഷണൽ ചേഞ്ച് നമുക്ക് വരണം. അത് സ്ലോലി എനിക്ക് തോന്നുന്നു happen, it should happen.
That will happen one day. It should happen and it is happening.
അപ്പൊ അതുകൊണ്ട് ഈ Digital intervention തന്നെയാണ് ഒരു പക്ഷേ ഇതിന് പറ്റുന്ന ഒരു മാർഗം.
Okay.
ഒരു ഹ്യൂമൻ ഇന്റർഫേസ് എത്രയും കുറയ്ക്കുക എന്നുള്ളത്, അതാണ് എൻ്റെ ഒരു
Okay. Right, sir. Thank you.
Thank you.
We'll meet with another subject next time.
Sure.
Thank you.
<laughs>